46 മണിക്കൂർ നേരത്തെ തിരച്ചിൽ വിഫലമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫയർഫോഴ്സ്, NDRF സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. തലസ്ഥാനത്തിന്റെ നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന മാലിന്യവാഹിനിയായ തോടാണ് ആമയിഴഞ്ചാൻ. ജൂലൈ 13-ന് രാവിലെ 10 മണിയോടെയാണ് മാരായമുട്ടം സ്വദേശിയായ ജോയും മറ്റു 3 തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്തെ തോട് വൃത്തിയാക്കാനിറങ്ങിയത്. കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കാണാതായി. ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിലിൽ ഫയർഫോഴ്സ്, NDRF, കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും ഉണ്ടായിരുന്നു. തെരച്ചിൽ ദുഷ്കരമായതോടെ പുത്തൻ സാങ്കേതിക വിദ്യയും അപകട സ്ഥലത്ത് എത്തിക്കേണ്ടി വന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നഗരത്തിലെ ഓടയിൽ മാലിന്യം കോരിയെടുക്കുന്ന ജോലി കൃത്യമായി ചെയ്ത ബാൻഡിക്യൂട്ട് റോബോട്ടായിരുന്നു രാത്രിയോടെ സ്ഥലത്തെത്തിയത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ സ്ലാബ് നീക്കി റോബോട്ടിനെ മാൻഹോളിലേക്ക് കടത്തി. പുലർച്ചെ 3 മണിവരെ റോബോട്ട് മാലിന്യം നീക്കി. പുലർച്ചെയോടെ ഫയർഫോഴ്സിനെ ഉള്ളിലേക്ക് ഇറക്കി പരിശോധിക്കാനും ഇത് സഹായിച്ചു. കാര്യവട്ടം ടെക്നോ പാർക്ക് ആസ്ഥാനമായുള്ള ജെന്റോബോട്ടിക് ഇന്നൊവേഷൻസ് ബാൻഡിക്യൂട്ട് എന്ന റോബോട്ടിനെ നിർമ്മിച്ചത് 2018-ലാണ്. മനുഷ്യർക്കുള്ളതുപോലെ കൈകളും ഒപ്പം ഗ്ലാസ് സെൻസറും ഘടിപ്പിച്ച ഇവ ജോയിയെ കണ്ടെത്തുവാനുള്ള ദൗത്യത്തിൽ ഉപയോഗിച്ചിരുന്നു. അപകടം നിറഞ്ഞ ഇടങ്ങളിലും മാൻഹോളിലും ഇറങ്ങി ശുചീകരിക്കാൻ ബാൻഡിക്യൂട്ട് ഉപയോഗിക്കാനാകും. ഇതുവരെ ലോ മുതൽ thiruvananthapuram വരെ ഇന്ത്യയിൽ പലയിടത്തും ബാൻഡിക്യൂട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഏതു മേഖലയിലും ഉപയോഗിക്കാൻ കഴിയുന്ന ജൻബോട്ടുകളെ താരമാക്കുന്നത് ആണവ നിലയങ്ങളിലാണ്. അഗ്നിപർവ്വതങ്ങൾ തുടങ്ങി മനുഷ്യന് എത്തിച്ചേരാൻ സുരക്ഷിതമല്ലാത്ത ഇടങ്ങളിൽ ഉപയോഗമാണിവ. കഠിനമായ ചുറ്റുപാടുകളിൽ വിദൂരമായി പ്രവർത്തിപ്പിക്കാനാകുന്ന രീതിയിലാണ് ജൻബോട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2018 മുതൽ തലസ്ഥാന നഗരിയുടെ വിശ്വസ്തനായ സേവകനാണ് ബാൻഡിക്യൂട്ട്. kerala വാട്ടർ അതോറിറ്റിക്ക് കീഴിൽ ബാൻഡിക്യൂട്ട് റോബോട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജെന്റോബോട്ടിക്സ് സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ച ബാൻഡിക്യൂട്ട് 2023 ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ വരെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അന്ന് കേന്ദ്ര വ്യവസായ വാണിജ്യ മന്ത്രാലയം കമ്പനിയുടെ റോബോട്ടിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. മാൻഹോൾ ശുചീകരണം നടത്തുന്ന തൊഴിലാളികൾക്കിടയിലെ മരണങ്ങളും അപകടങ്ങളും രാജ്യത്ത് ഇപ്പോഴും തുടർക്കഥയാണ്. ഇത് തടയുന്നതിനുള്ള വിപ്ലവകരമായ പരിഹാരമാണ് ഈ റോബോട്ട്. ഇലക്ട്രിക്, പെട്രോൾ അധിഷ്ഠിത മോഡലുകൾ ലഭ്യമാണ്. മുനിസിപ്പാലിറ്റികൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും മലിനജല ശുചീകരണത്തിന് സുരക്ഷിതമായ ബദൽ സമർപ്പിക്കുന്നു എന്നതാണ് സവിശേഷത. മാൻഹോളുകൾ വൃത്തിയാക്കുന്നതിന് മനുഷ്യരെ ഉപയോഗിക്കുന്ന ഹാനികരമായ സമ്പ്രദായത്തിന് വിരാമമിട്ടുകൊണ്ടാണ് ജെൻ റോബോട്ടിക്സ് കേരളത്തിൽ ആദ്യമായി ബാൻഡിക്യൂട്ട് അവതരിപ്പിക്കുന്നത്. പ്ലാസ്റ്റിക്, മറ്റു മാലിന്യങ്ങൾ എന്നിവ നിറഞ്ഞ മാൻഹോളുകൾ വൃത്തിയാക്കി thiruvananthapuram ത്ത് നടത്തിയ വിജയകരമായ പരീക്ഷണത്തിന് ശേഷമാണ് ഇത് വിവിധ ആവശ്യങ്ങൾക്കായി kerala വാട്ടർ അതോറിറ്റി ഉപയോഗിച്ചു തുടങ്ങിയത്. സ്റ്റാർട്ടപ്പ് മിഷന്റെ സഹായത്തോടെയാണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. മണ്ണിനടിയിലേക്ക് 20 മീറ്റർ ആഴത്തിൽ വരെ കടന്നു ചെല്ലാൻ കഴിയുന്നതാണിത്. നാല് കാലുകളുള്ള ചെലന്തിയുടെ ആകൃതിയിലുള്ള റോബോട്ടിനെ മാൻഹോളിന് പുറത്തുനിന്ന് ഒരാൾക്ക് നിയന്ത്രിക്കാനാകും. ക്യാമറയുടെ സഹായത്തോടെയാണ് ഇത് നടക്കുന്നത്. ഓടകളും മാൻഹോളുകളും വൃത്തിയാക്കാൻ 15 മുതൽ 45 മിനിറ്റ് വരെയാണ് ബാൻഡിക്യൂട്ടിന് ആവശ്യമായി വരിക. ലോകത്ത് പലയിടങ്ങളിലും ഇന്ത്യയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾക്കായി റോബോട്ടുകളെ നിർമ്മിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യാറുണ്ട്.